ശ്രീ മൊകവൂർ വേണു കവിയെക്കുറിച്ച് രണ്ടു വാക്ക്. കിഴക്കയിൽ നമ്പന്നൂർ അഴകിൽ പാർവതി അമ്മയുടെയും കവിയാട്ട് കുഞ്ഞനന്തൻ നായരുടെയും മകനായ വേണുഗോപാലൻ നായർ എന്ന മൊകവൂർ വേണു. നാടകരചനയും സംവിധാനവും അഭിനയവുമായിരുന്നു ആദ്യകാല കലാപ്രവർത്തനങ്ങൾ. നിരവധി അമേച്വർ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആകാശവാണിയിൽ കാഷ്വൽ ആർട്ടിസ്റ്റായി നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചു. നാടകങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ ഗാനങ്ങൾ രചിക്കുകയുണ്ടായി. ദൂരദർശനിലും ആകാശവാണിയിലുമായി നിരവധി ലളിതഗാനങ്ങൾ രചിച്ചു. ഏതാനും ടെലിഫിലിമുകളിൽ അഭിനയിച്ചു. പ്രതികരണം, മുത്ത് എന്നീ കവിതാ സമാഹാരങ്ങൾ, തേൻതുള്ളികൾ ഗാനസമാഹാരം, ആത്മബലി, പ്രതിച്ഛായ, ചുഴലിക്കാറ്റ്, വീരശൃംഖല എന്നീ നാടകങ്ങൾ, അമ്മ ബാലകവിതാ സമാഹാരം എന്നിവയാണ് പ്രധാന കൃതികൾ. പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ സ്വാഗതം ചെയ്യുന്നതിനായി അഴകിൽ സ്റ്റാർസിനു വേണ്ടി ശ്രീ മൊകവൂർ വേണു രചിച്ച് ആലാപനം നിർവഹിക്കുന്ന പുതുവത്സരാശംസ എന്ന കവിത അഴകിൽ സ്റ്റാർസിനു വേണ്ടി ഇതാ നിങ്ങളുടെ മുന്നിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പുതുവത്സരമണയുകയാണ്. നമുക്ക് വരവേൽക്കാം. പുതുവത്സരാശംസ കവിത രചന ആലാപനം മൊകവൂർ വേണു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. പുതുവർഷമണയുന്ന പുലരിത്തുടുപ്പിൻ്റെ തിരനോട്ടമായി നമുക്കെതിരേറ്റിടാം. പുതുമകൾ പൂക്കുന്ന പുളകങ്ങൾ പുൽകുന്ന പൊൻകതിർ പുലരിയെ വരവേറ്റിടാം. പൊൻകതിർ പുലരിയെ വരവേറ്റിടാം. പുതുവർഷമണയുന്ന പുലരിത്തുടുപ്പിൻ്റെ തിരനോട്ടമായി നമുക്കെതിരേറ്റിടാം. പുതുമകൾ പൂക്കുന്ന പുളകങ്ങൾ പുൽകുന്ന പൊൻകതിർ പുലരിയെ വരവേറ്റിടാം. നാളെ തൻ മഹിതമം നാളങ്ങൾ വിടരുന്ന ശുഭസുപ്രഭാതത്തിനൊളി പാർത്തിടാം. കാലത്തിൻ ഭാസുര സങ്കൽപ്പസീമതൻ താരാപഥങ്ങളിൽ വിഹരിച്ചിടാം. താരാപഥങ്ങളിൽ വിഹരിച്ചിടാം.
പുതുവർഷമണയുന്ന പുലരിത്തുടുപ്പിൻ്റെ തിരനോട്ടമായി നമുക്കെതിരേറ്റിടാം. പുതുമകൾ പൂക്കുന്ന പുളകങ്ങൾ പുൽകുന്ന പൊൻകതിർ പുലരിയെ വരവേറ്റിടാം. നിത്യവസന്തത്തിൻ സുഖതമാം വേളകൾ മലരണിയും സുമവാടികയായി ജീവിതാരാമം സുരഭിലമാകട്ടെ ഭാവുകം നേരുന്നു ഹൃദ്യമായി ഞാൻ, ഭാവുകം നേരുന്നു ഹൃദ്യമായി ഞാൻ. പുതുവർഷമണയുന്ന പുലരിത്തുടുപ്പിൻ്റെ തിരനോട്ടമായി നമുക്കെതിരേറ്റിടാം. പുതുമകൾ പൂക്കുന്ന പുളകങ്ങൾ പുൽകുന്ന പൊൻകതിർ പുലരിയെ വരവേറ്റിടാം. നവരാഗ നളിനങ്ങൾ ഒളിചേർന്ന പുളിനങ്ങൾ ഋതുഭേദകാന്തിയായി വെണ്മയായി ഉന്മതൻ സന്ദേശസാരമായി കനിയട്ട് ജീവൽ പദങ്ങളിൽ ശാന്തിയായി, ജീവൽ പദങ്ങളിൽ ശാന്തിയായി. പുതുവർഷമണയുന്ന പുലരിത്തുടുപ്പിൻ്റെ തിരനോട്ടമായി നമുക്കെതിരേറ്റിടാം. പുതുമകൾ പൂക്കുന്ന പുളകങ്ങൾ പുൽകുന്ന പൊൻകതിർ പുലരിയെ വരവേറ്റിടാം. നന്മകൾ മേൽക്കുമേൽ ധർമ്മ സുഹൃതമായി കർമ്മസാഫല്യത്തിൻ ഭാഗ്യമായി നിർമ്മല സാനന്ദ ദിവ്യദിനങ്ങളായി അണയട്ടെ ഭാവിതൻ ഭാഗധേയം, അണയട്ടെ ഭാവിതൻ ഭാഗധേയം. പുതുവർഷമണയുന്ന പുലരിത്തുടുപ്പിൻ്റെ തിരനോട്ടമായി നമുക്കെതിരേറ്റിടാം. പുതുമകൾ പൂക്കുന്ന പുളകങ്ങൾ പുൽകുന്ന പൊൻകതിർ പുലരിയെ വരവേറ്റിടാം, പൊൻകതിർ പുലരിയെ വരവേറ്റിടാം.